കനകം മണിയേ അവൾ ദേവതയാ.
സെവൻസ് ഗോൾഡൻ ഡയമണ്ട്സ്, എരമല്ലൂർ, വടുതല.
സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വടുതല ശാഖയിൽ ഡയമണ്ട്സ് എക്സിബിഷനും ലൈറ്റ് വെയ്റ്റ് ഗോൾഡ് ഫെസ്റ്റും തുടങ്ങി. സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വടുതല ശാഖയിൽ ഡയമണ്ട് എക്സ്പോയും ലൈറ്റ് വെയ്റ്റ് ഗോൾഡ് ഫെസ്റ്റും ആരംഭിച്ചു. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഡോക്ടർ മിർണ സൈമൺ നിർവഹിച്ചു. എംഎസ്സി പ്രസിഡന്റ് മുഹമ്മദ് നസീർ, പഞ്ചായത്ത് അംഗം ഷാനവാസ്, സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എംഡി സെവൻസ് ഷമീർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ നാട്ടിൽ ഞാൻ നോട്ടീസിലൊക്കെ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ഒരു ഡയമണ്ട് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മിർണ സൈമൺ ആണ് ഈ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ജനറൽ ക്ലിനിക്കിലെ ഡോക്ടറാണ്. ഞാൻ ക്ഷണിച്ചപ്പോൾ തന്നെ ഞാൻ കുറച്ച് മടിയൊക്കെ പറഞ്ഞു. കാര്യം ഞാനിതിലൊന്നും പങ്കെടുത്തിട്ടില്ല. എങ്കിലും ഞാൻ പറഞ്ഞു, എക്സിബിഷൻ ഡയമണ്ടൊക്കെ ആകുമ്പോൾ ഡോക്ടറെ പോലുള്ളവരാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഡോക്ടറും ഹസ്ബൻഡും കൂടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവരെയൊക്കെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവരും നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. വളരെ സന്തോഷം. നമുക്കധികം സംസാരിച്ച് സമയം കളയേണ്ട കാര്യമില്ല. ഈ എക്സിബിഷന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും വില കുറഞ്ഞ ഡയമണ്ട് ആഭരണങ്ങളാണ് നമ്മളിവിടെ എക്സിബിഷനിൽ കൂടുതലായിട്ടും ഒരുക്കിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണാം, അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. അപ്പോൾ നമുക്ക് ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ ഷാനവാസ് ഉണ്ട്, രണ്ടു വാക്ക് സംസാരിക്കാം.
3500 രൂപ മുതലുള്ള നോസ്പിൻ, 5800 രൂപ മുതലുള്ള ലോക്കറ്റ്, 6800 രൂപ മുതലുള്ള റിങ്, 8400 രൂപ മുതലുള്ള ഇയറിംഗ്, 15,900 രൂപ മുതലുള്ള ബ്രേസ്ലെറ്റ്, 17,400 രൂപ മുതലുള്ള നെക്ലേസ്, 29,000 രൂപ വരെയുള്ള ബാംഗിൾസ് എന്നിവ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഡിസംബർ 25 മുതൽ ജനുവരി 5 വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. News bureau, Vaduthala.